അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കേരളത്തിൽ പലയിടത്തും പ്രത്യേകിച്ച് മലബാറിലും വയനാട് ജില്ലയിലടക്കം കനത്ത മഴയും വ്യാപകമായ ഉരുൾപൊട്ടലും നാശനഷ്ടങ്ങളും ഉണ്ടായതായാണ് റിപ്പോർട്ട്. സ്വയം സുരക്ഷിതരായിരിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം പരമാവധി സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി രക്ഷാദൗത്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങുക. പലയിടങ്ങളിലായി കുടുങ്ങിപ്പോയ രോഗികളും വൃദ്ധരും വാഹനങ്ങളും അങ്ങനെ പലതും ഉണ്ടാകും. അതെല്ലാം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ വേണ്ടി ജനങ്ങളോടൊപ്പം സഹകരിക്കുക. നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങളോടും SYSൻ്റെ സാന്ത്വനത്തോടൊക്കെ സഹകരിച്ചുകൊണ്ട് പരമാവധി ചെയ്യാവുന്ന എല്ലാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കും മുന്നിട്ടിറങ്ങുകയും സജീവമാവുകയും ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.